കണ്ണൂർ കരുവഞ്ചാലിൽ ആളൊഴിഞ്ഞ പറമ്പിൽ അസ്ഥിയും തലയോട്ടിയും കണ്ടെത്തി. മലയോര ഹൈവേക്ക് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിലാണ് മനുഷ്യന്റേതെന്ന് സംശയിക്കുന്ന തലയോട്ടിയും അസ്ഥിയും കണ്ടെത്തിയത്. തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തി. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, വിശദാംശങ്ങൾ.
എന്തായിരുന്നു വൈകിട്ടോടു കൂടിയാണ് കണ്ണൂർ കരുവഞ്ചാലിലെ വായാട്ടുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ അസ്ഥിയും അതുപോലെ തന്നെ തലയോട്ടിയും കണ്ടെത്തിയിരിക്കുന്നത്. മലയോര ഹൈവേക്ക് സമീപത്തെ ഒരു ആളൊഴിഞ്ഞ പറമ്പിലാണ് ഈ മനുഷ്യന്റേതെന്ന് സംശയിക്കുന്ന തലയോട്ടിയും അസ്ഥിയും കണ്ടെത്തിയത്. ഇവിടെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ കാട് വെട്ടിത്തെളിക്കുകയായിരുന്നു. ഈ കാട് വെട്ടിത്തെളിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു അസ്ഥികൂടം ഇവിടെ കണ്ടെത്തിയത്. ഈ വീട്ടുടമ വിദേശത്തായതിനാൽ 1.5 വർഷത്തോളമായി ഇവിടെ ആൾതാമസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് ഈ അസ്ഥികൂടം വന്നതിന് എന്നതിനെ സംബന്ധിച്ച് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ പരിശോധന നടത്തിയ ശേഷം മാത്രമായിരിക്കും ഈ അസ്ഥികൂടം അത് പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ഏതായാലും ആരെങ്കിലും കാണാതായ ആളുകളെ സംബന്ധിച്ചൊക്കെ ഇത് ഈ അസ്ഥികൂടവുമായി ബന്ധപ്പെടുത്തി അന്വേഷണങ്ങൾ നടത്താനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
കണ്ണൂർ കരുവഞ്ചാലിൽ ആളൊഴിഞ്ഞ പറമ്പിൽ അസ്ഥിയും തലയോട്ടിയും കണ്ടെത്തി.